ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് മിക്ക ആൾക്കാർക്കും അറിയാവുന്ന ഒരു കാര്യമാണ് കേട്ടോ ഞാൻ ഇവിടെ കാണിച്ചു തരുന്നത്. നിങ്ങൾ ഈ പൂവ് കണ്ടിട്ടുണ്ടാവും. ഞങ്ങളിവിടെ മെയ് മാസം എന്നാണ് ഇതിന് പറയുക, അല്ലെങ്കിൽ vakapoovu എന്നൊക്കെ പറയാം. ഇതാ ഇതിൻ്റെ അടിവശത്തുള്ള ഒരു ഇതളുണ്ട്. ആ ഇതൾ നഖത്തിൽ വെച്ചാൽ നഖം കാണാൻ നല്ല രസമാണ് കേട്ടോ. യക്ഷി നഖം എന്നാണ് നമ്മൾ ഞങ്ങളൊക്കെ ഇതിന് പറയുന്നത്. നിങ്ങളും ഇതങ്ങനെ തന്നെയായിരിക്കും പറയുന്നത്, പക്ഷേ അറിയാത്തവരുണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇവിടെ പോസ്റ്റ് ചെയ്യാൻ കാരണം. അതാ എൻ്റെ മകൾക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ അത്. അവൾ അവളുടെ നഖത്തിൽ വെച്ചുകൊണ്ടേ ഇരിക്കുക. അത് പോയി കഴിഞ്ഞാലും വീണ്ടും വീണ്ടും അത് വെക്കാൻ വേണ്ടിയിട്ട് അവൾ വാശി പിടിക്കുക. അത്രയ്ക്ക് അവൾക്ക് ഇഷ്ടമായിട്ടുണ്ട്. അതുപോലെ എൻ്റെ മോനും അതുപോലെ ഇഷ്ടമായി. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഒന്ന് വെച്ച് നോക്കാൻ നമ്മളെന്തായാലും ഒന്ന് ആഗ്രഹിക്കുന്ന ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ പിന്നെ ഞങ്ങൾ വെച്ച് നോക്കിയപ്പോൾ നിങ്ങൾക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്യണമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് എടുത്ത വീഡിയോ ആണ്. ഇഷ്ടമായാലും എന്തായാലും ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇതാ ഇത് കണ്ടില്ലേ, എൻ്റെ മോനും ഞാൻ ഇതുപോലെ നഖത്തിൽ ഒട്ടിച്ചു കൊടുത്തു. അവനിത് ഭയങ്കര വലിയ ഇഷ്ടമായി. അവനിത് അതുപോലെ കൈ ഇങ്ങനെ വെച്ചുകൊണ്ടേ ഇരുന്ന് തന്നു. ഇതാ ഇത് കണ്ടില്ലേ, ഇതുപോലെ ഇരിക്കും. എന്തായാലും എനിക്ക് വലിയ ഇഷ്ടമാണ്. ഞാനത് പൂവ് കണ്ടപ്പോൾ തന്നെ അത് പെറുക്കി കൊണ്ടുവന്ന് കുട്ടികൾക്ക് കാണിച്ചു കൊടുത്തപ്പോൾ അവർക്ക് വലിയ ഇഷ്ടമായി. നമുക്ക് കൗതുകമുള്ള സംഭവം കുട്ടികൾക്കും വലിയ കാര്യമായിരിക്കും. അതുകൊണ്ടാണ് ഞാനിത് ഒന്നാമത് പറിച്ചു കൊണ്ടുവന്ന് കുട്ടികൾക്ക് നഖത്തിൽ വെച്ച് കൊടുക്കാൻ കാരണം. ഞാനും അതുപോലെ വെച്ച് രസിച്ചിട്ടോ. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമായി നിങ്ങളിതുപോലെ ചെയ്ത് നോക്കുക. ഈ പൂവ് കണ്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും പെറുക്കി കൊണ്ടുവന്ന് വീട്ടിലെ കുട്ടികൾക്കായാലും നിങ്ങളും ഒന്ന് വെച്ച് നോക്കുക. എന്തായാലും സൂപ്പറാണ്. കുറച്ച് സമയമെങ്കിലും നമുക്ക് മക്കളെ ഒന്ന് ഒതുക്കി നിർത്താനെങ്കിലും നമുക്ക് കഴിയും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാലും എന്തായാലും ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.